അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആണ്. നമ്മൾ മലപ്പുറത്തെ എപ്പിസോഡുകളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, മലപ്പുറം മഅദിനിലാണ് ഇപ്പോൾ ഇന്നത്തെ താമസത്തിന് വേണ്ടി അവസരം
അപ്പോൾ ഒരുപാട് ആളുകൾ സജസ്റ്റ് ചെയ്യാണ്, എല്ലാവരും പറയാ നോമ്പൂറ് കാണിക്കും, നോമ്പൂറ് കാണിക്കും, നോമ്പൂറ് കാണിക്കും.
നോമ്പ്. അപ്പൊ മഅദിനിലെത്തിയപ്പോ എന്നാ പിന്നെ മഅദിനിൽ നമുക്ക് തന്ന തരുന്ന സ്വീകരണവും നോമ്പോറൊക്കെ ആയിക്കോട്ടെ ഇന്നത്തെ വീഡിയോ എന്ന് കരുതി.
ആയിക്കോട്ടെ. അത് വ്യത്യസ്തമായ നോമ്പൂറയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും
അതായത് മിഞ്ഞാന്ത കോഴിക്കോടെ ആ ഒരു പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞതാണ്.
ആ അത് നമ്മളെ എക്സ്പീരിയൻസ് പറഞ്ഞതാണ്.
അതായത് ഉത്തർപ്രദേശിലുള്ള രണ്ട് ഫാമിലിന്റെ വീടുണ്ട്, വലിയ നല്ലൊരു സാമ്പത്തികമായിട്ട് നല്ലൊരു.
അത് ഭയങ്കര സംഭവം തന്നെ. പറ്റുമെങ്കിൽ ഒന്നുകൂടെ നോമ്പറിക്കാൻ പോയിട്ട് വീഡിയോ എടുക്കാം, ശ്രമിക്കാം എന്തായാലും.
അപ്പൊ അവിടെയായിരുന്നു. അതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ അന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഏതായാലും ഇന്ന് നമുക്ക് ഏകദേശം ഏകദേശം നമ്മളിപ്പോ എത്തി.
അപ്പൊ ഇന്ന് നമ്മള് മഴത്തിലെ വീഡിയോ എടുക്കാൻ പോവാണ്.
സമയം ആറു മണിയായിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ ആറു മണി കഴിഞ്ഞു, ആറേകാലായി. അപ്പൊ പെട്ടെന്ന്
അപ്പൊ എന്താ ചെയ്യാ, നമുക്ക് പെട്ടെന്ന് നമുക്കുള്ള റൂമൊക്കെ അവിടെ സെറ്റ് ആയിട്ടുണ്ട്
അപ്പൊ ഇനി സാധനമൊക്കെ എടുത്ത് റൂമിലേക്ക് പോകണം.
സാധനം. അപ്പൊ നമ്മളെ ബാഗ്, നമ്മളെ യാത്ര ഒന്നും ഇവരെ കാണിച്ചില്ല.
നമ്മൾ വണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടാ.
വണ്ടി അല്ല എങ്ങനെയാ അല്ല വണ്ടി വണ്ടി
ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ഇന്ന് ഇഫ്താർ ആയിക്കോട്ടെ. ആ നമ്മളെ സെറ്റപ്പുകൾ, നമ്മളെ മറ്റേ പവർ മോഡലില്ലേ വണ്ടിയിലെ ഫ്ലൈറ്റ് മോഡ്
ഒരു സൗണ്ട് ബോക്സ് ഇല്ല. ഷബീർക്ക ഉണ്ടാക്കിയ വണ്ടിയല്ല, ഇനി എത്ര ഉണ്ടാവും. പിന്നെ വെച്ചാല് നമ്മൾ ഇത് കൈയിട്ട് തന്നെ ഇല്ലേ ഷബീർഖാന്റെ കാലത്ത് നമ്മള് കേറിയ പിന്നെയാണ് ആ എന്നിട്ടാണ് ഡയലോഗ്.
പിന്നെ ആ നമ്മള് കോഴിക്കോട് എത്തിയിട്ടാണ് വണ്ടി കഴുകുന്നത് തന്നെ. അപ്പൊ എന്തായാലും സാധനം എല്ലാം ഫുൾ സെറ്റപ്പാണ്.
പിന്നെ ഇതെല്ലാം ഉണ്ട്, സംഭവ സംവിധാനങ്ങളുണ്ട്. എല്ലാ സംവി ഷബീർഖാന്റെ പ്രത്യേകത ഞാൻ പറയാം, എല്ലാ സംവിധാനവും ഉണ്ട്. ഏഹ് പക്ഷെ കണ്ടിട്ടില്ല, അവിടെ എല്ലാം കാണിച്ചു കൊടുക്കും.
സെറ്റപ്പ് എല്ലാം ഉണ്ട്. ഇതാ
ഇതാ ഇതാ എല്ലാം ഉണ്ട്.
ഇതാ സെറ്റപ്പ് എല്ലാം ഉണ്ട്.
പക്ഷെ കണ്ടല്ല, അവിടെ ഒന്നും ഉപയോഗിക്കില്ല.
ഒന്നും തൊടൂല. ഇതിലുള്ള സ്പേസ് കളയാൻ വേണ്ടിയാണ്
ഷബീർക്ക ഷബീർക്ക എല്ലാം ഉണ്ട്. മൂപ്പരടുത്ത് ഇല്ലാത്തില്ല. ക്യാമറ ഉണ്ട്, ഏഹ് സ്റ്റാൻഡ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്.
ഇതാ എട്ടായിരത്തിന്റെ ഗിംബൽ വരെ ഉണ്ട്.
പക്ഷെ ഒരു സാധനം എടുക്കൂല.
പതിനേഴ് റുപ്യ.
സാധനം തൊടൂല. ഇതാ
പക്ഷെ ചെറിയ എന്നാ അറിയോ, ഈ മടി എന്നുള്ള ചെറിയ പ്രശ്നം. ബാക്കി
ചെറിയ ചെറിയ പ്രശ്നം.
ചെറുത് ചെറിയത്
പ്രശ്നം
നമ്മൾ സോൾവ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടാ,
ഉപയോഗിച്ച പഴയതായിപ്പോ.
പിന്നെ പ്രശ്നം തീർന്നു.
അല്ല സോൾവ് ആക്കി കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും എന്നാ പിന്നെ ഞാനും എടുത്തോളൂ, എന്റെ ഇത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്തായാലും മഅദിനിലേക്ക് പോവാ. അപ്പൊ ഇതാണ് മഅദിന്റെ ഓഫീസും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ അവിടെ ഗ്രാൻഡ് മസ്ജിദാണ്. ഇതൊക്കെ നിങ്ങള് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്, അതുകൊണ്ടാണ് ആകാശമൊക്കെ ആകെ ഇരുണ്ടിരിക്കുന്നത്. അതോടൊപ്പം മഅദിന്റെ പബ്ലിക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കാണ് മഅദിൻ. അപ്പൊ നമ്മളങ്ങോട്ട് പോവാണ്. നമ്മുടെ ഷബീർ ഷാ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഷബീർ ഷാ
ഗസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റും
എന്താണ് പറയുന്നത്? എന്താ എന്താണ് നിങ്ങൾ പറയുന്നത്? പറഞ്ഞോ, നമ്മളെ സബ്സ്ക്രൈബേഴ്സും കൂടി കേൾക്കട്ടെ, ഒരു ആഗ്രഹം കൊണ്ടാ.
അല്ല ഞാൻ പറയുന്നത് മഅദിന്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന്റെ ഒരു സെറ്റപ്പ് പറയാം, റിസപ്ഷനും അല്ലെ, I think വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഒരു സെറ്റപ്പാണ് അല്ലേ മാഷാ?
ആ ഓക്കെ, ആ അതെ.
ഏഹ് ആ ഒരു രീതിയിലാണ് സെറ്റപ്പ്.
എന്തായാലും സ്വീകരണം ഇല്ല.
നിങ്ങൾ പോയിട്ടില്ലേ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി? എന്തായാലും ആ ഒരു രീതിയിലാണ് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ
അപ്പൊ എന്തായാലും ഇതൊരു മഅദിന്റെ ഓഫീസിന്റെ ഫ്രണ്ട് ഭാഗമാണ്. പിന്നെ ഇതാ ഓട്ടോമാറ്റിക്കാന്ന് തോന്നുന്നതാണ് ഇത്, നല്ല ഒരു ഓട്ടോ. അയ്യോ,
നമ്മൾ മുൻപ് വന്നിരുന്ന സമയത്ത് യൂട്യൂബേഴ്സ് മീറ്റപ്പിന് വന്നിരുന്ന സമയത്ത് യൂട്യൂബേഴ്സിന് മീറ്റപ്പ് നടന്ന ഹാളാണ് ഈ വലത് സൈഡിൽ കാണുന്നത്.
ഇതൊക്കെ ഇപ്പൊ ലൈറ്റ് ഓഫ് ഇടാണ്, നമുക്ക് പിന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ?
പിന്നെ കാണിച്ചാൽ കാണാത്തവര് Musafir of Dunya എന്നുള്ള യൂട്യൂബ് ചാനലിൽ വളരെ വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓ, നോമ്പ് തുറന്നിട്ട്. ആ അയ്യോ, ആ അതാ ഉസ്താദ് ഏതായാലും ലൈറ്റ് ഇട്ടിട്ട് ഇപ്പം തന്നെ കാണിച്ചു കൊടുക്കാം.
ഉസ്താദ് ഇപ്പൊ തന്നെ കണ്ടോ കാണുന്നുണ്ടോ? ആ ഇത് ചെറിയൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇൻവൈറ്റ് ചെയ്ത് അല്ല ഇവിടുന്നാണ് മീറ്റിംഗ് ഒക്കെ നടക്കുന്നത് അല്ലേ?
ഇതൊക്കെ എന്താ അറിയോ, സെറ്റപ്പാണ് കേട്ടോ.
ചെറിയ രീതിയിലുള്ള മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നൊരു റൂമാണിത് മഴതിന്റെ. മാഷാ നല്ല അല്ല, നമ്മ എപ്പോഴും ആ ഒരു പഴഞ്ചൻ രീതിയിൽ നിൽക്കുന്നതിന് ടെക്നോളജി ഡെവലപ്പ്, അതെ ടെക്നോളജി ഡെവലപ്പ് ആവുന്നതിനനുസരിച്ച് നമ്മുടെ സ്ഥാപനങ്ങളും ഇതുപോലെ ഡെവലപ്പായിട്ട് വരണം അല്ലെ?
നമ്മുടെ ഇത് ഇവിടെ ഉണ്ടായിന് ഏത് അല്ല, അത് മാറി, ആ കാലം മാറി, നമ്മൾ മാറണം, ഡെവലപ്പ് ആവണം. ഉം
ഒരുപാട് ഇപ്പം മഅദിൻ എന്ന് പറയുന്ന വലിയ വലിയ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചീഫ് മിനിസ്റ്റേഴ്സും പിന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ മന്ത്രിമാരൊക്കെ വരുന്നൊരു സ്ഥലമാണ് അല്ലേ?
ഒരുപാട് ഗസ്റ്റുകള്. ആ
അപ്പൊ അവര് അപ്പൊ
അടക്ക് അടക്ക് ബാക്കി പറ.
അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസും പിന്നെ വി ഐ പി ഗസ്റ്റുകൾ സെൻട്രൽ ഗവൺമെന്റിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വരുമ്പോ ആ ഒരു സെറ്റപ്പ് തന്നെ ചെയ്യണം നമ്മുടെ ഇന്ത്യയിൽ.
ആ അതായത് കാലത്തിനൊപ്പം നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്, അതിൻ്റെതായ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകുന്നത്.
അതെ, ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. അപ്പൊ നമുക്ക്
ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് കയറുമ്പോൾ ലൈറ്റ് കത്തുന്ന സെൻസറാണ്.
ആ
അല്ല ഇവിടെ നേരത്തെ ഉണ്ട്, പക്ഷെ അൽഹംദുലില്ലാ കാരണം കുഴപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയ ഇത് ഉപയോഗിച്ചില്ല.
എന്തായാലും തികച്ചും ആധുനിക വിദ്യയോട് കൂടിയാണ് അതിന്റെ ഓരോ ഇതുകളും.
അതാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചത്, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ ആ ഒരു
അതെ, അത് ആവശ്യ അത് ഇന്നത്തെ കാലം ചോദിക്കും, അത് സ്ഥാപനത്തിന് ഇത്ര ആവശ്യമുണ്ടോ? അത് ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആവശ്യകതയാണ്, അല്ലെങ്കിൽ എന്താ പറയുക, നിർബന്ധമാണ്, വാജിബാണെന്നൊക്കെ പറയാം.
എന്ത് കാരണം ഇവിടെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഫോട്ടോസ് വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം വീണ്ടും മുകളിലേക്ക് പോവാണ്.
അപ്പൊ നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയല്ല,
ആ പോയിക്കോ, അല്ല പറഞ്ഞു. അപ്പൊ നമ്മള് മുകളിലേക്ക് പോകണം.
അതാ ഇവിടുത്തെ സ്റ്റാഫായിരിക്കും അല്ലേ?
അസ്സലാമു അലൈക്കും. അപ്പൊ സെക്കൻഡ് ഫ്ലോറിലേക്ക് ഇങ്ങനെ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, വളരെ മനോഹരമായ രീതിയിൽ അല്ലെ, അത്യാധുനികപരമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ കോറിഡോറൊക്കെ കണ്ടില്ലേ, അതിന്റെ ഒരു Finishing.
Welcome back.
അപ്പം
അതാ ഗസ്റ്റ് റൂമാ അതിന് ഇത് Musafir of Dunya Pravasi media YouTube ചാനൽക്കുള്ള ഇന്നത്തെ ഗസ്റ്റ് റൂമാണ്.
ഇപ്പം നമ്മുടെ mueed ഉസ്താദ് ഇവിടെ ഉണ്ട്, നസീർ ഉസ്താദ് ക്യാമറ ക്യാമറ പിടിച്ച് നിൽക്കുന്നുണ്ട്.
Musafir of Dunya subscribe ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ.
നിൽക്കണ്ടേ, മറക്കണ്ട.
അല്ല അല്ല സബ്സ്ക്രൈബ് മറക്കണ്ട, ഞാൻ ഉദ്ദേശിച്ചതാണ്.
അപ്പൊ നമ്മള് കേറാണ്. മാഷാ അല്ലാഹ്. അപ്പൊ
അയ്യവാ, മൂന്നാൾക്കുള്ള മൂന്ന് ബെഡില്, ആ രാജകീയ ബെഡിലാണ്ടേ.
കയറി വരുന്ന ഭാഗത്ത് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സിറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ട്. നമ്മള് ഇതാണോ ഈ ഒരു വോളൊക്കെ ചെയ്തിട്ടുണ്ടോ, അതിന്റെ ഒരു കളർ വളരെ മനോഹര.
അപ്പോ ഈ ബെഡ്റൂം ഇതാ, ഈ ചുമര ഡിസൈനിങ്ങനെ നോക്കിയേ, നല്ല സോഫ, സോഫയിലെ ചുമരുമ്മ കയറ്റി വെച്ചല്ലേ എന്തായാലും അടിപൊളിയാ.
ഇത് ഇതൊക്കെ മൂന്ന് ബെഡ്റൂമും ഇതുപോലത്തെ റൂമും പിന്നെ ഓക്കെ, നാല് ബെഡുള്ള ഇതുപോലെ നാല് ബെഡുള്ള ഒറ്റ ഒറ്റ റൂം, പിന്നെ രണ്ട് സ്യൂട്ട് റൂമുകൾ, രണ്ട് റൂം പിന്നെ ഗസ്റ്റ് റൂം, വി I P റൂമുണ്ട് നാല് രണ്ടെണ്ണം.
ആ ആ ആ ആ അപ്പൊ പുറത്തുനിന്നുള്ള ഗസ്റ്റുകളും വരുമ്പോ അല്ലേ? അപ്പൊ ഇത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഫോണുണ്ട്, നേരെ ഓഫീസിലേക്ക് കോള് പോവും.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد، يا رسول الله، يا حبيب الله، يا نبي الله. كسرى قصورك.
അപ്പൊ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളും വെച്ച് റൂമൊക്കെ സെറ്റ് ആയിട്ടോ, അടിപൊളി റൂമൊക്കെ കിട്ടിയിട്ടുണ്ട്.
നോമ്പ് തുറക്കാൻ വേണ്ടി
ഇനി നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഗ്രാൻഡ് മസ്ജിദിലേക്ക് ഒരു ഗ്രാൻഡ് നോമ്പ് തുറക്കുമായിട്ട് പോവാണ് ഗൈസ്, അല്ലേ ഷബീർക്ക?
അതെ,
അതിന് ഗ്രാൻഡ് ആക്കി തരില്ലേ നിങ്ങള്?
പിന്നെ പോലെ
ഇതാണ് മഅദിന്റെ ഗ്രാൻഡ് മസ്ജിദ്.
അപ്പോൾ നമ്മൾ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ ഇതിലൊരു പ്രത്യേകത ഉണ്ട്. മുപ്പത് ദിവസം നിശ്ചിത ആളുകൾ ഇവിടെ എഴുത്തിക്കാഫിന് ഇരിക്കുന്നുണ്ട്. ആ എഴുത്തിക്കാഫ് ജൽസ നടക്കുന്നുണ്ട്.
ഇപ്രാവശ്യം കൊറോണയൊക്കെ ആയതുകൊണ്ട് ആള് കുറവാന്നാ പറഞ്ഞ.
ആ തെരഞ്ഞെടുക്കപ്പെട്ട അത്ര ആളുകളേ ഉള്ളൂ. അപ്പൊ അവരെ കൂടിയാണ് ഇന്നത്തെ നമ്മുടെ നോമ്പുറ.
മാഷാ അല്ലാ.
അപ്പൊ ആ നോമ്പുറയാണ് നമ്മൾ ഇന്ന് കാണാൻ പോണത്. അവരെ ഉറക്കത്തോണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കിട്ടിയാലേ
പിന്നെ ഈ കൊറോണക്ക് മുമ്പ് എന്നല്ല പറഞ്ഞ മഅദിന്റെ ഈ ഒരു സ്ഥലമില്ലേ ഗ്രാൻഡ് നോമ്പുറായിരിക്കും, ഇതെല്ലാം നിറഞ്ഞൊഴുകും.
ഗ്രാൻഡ് ആ നോമ്പ്
അപ്പൊ ഇതാട്ടോ പിന്നെ പള്ളി ഒന്നുണ്ടോ, ഗ്രാൻഡ് മസ്ജിദ് ഓഫ് മഅദിൻ. അവിടെ ദുആ നടക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ആ ഒരു സദസ്സിലേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ ഇവിടുന്ന് നോമ്പ് തുറന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ നമുക്ക് ക്യാൻറ്റീനിലാണ് ഭക്ഷണത്തിനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടത്തേക്ക് പോകണം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്.
അപ്പോൾ ഇന്നത്തെ നോമ്പുറ ക്യാൻറ്റീനിലാട്ടോ. പിന്നെ വിഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവരൊക്കെ നേരത്തെ ഷബീർ ഷാനെ നോക്കിയാ നേരത്തെ വന്നിരുന്നു, ഇവിടെ ഇത്തിക്കാഫ് വന്നു. അടുത്ത പിന്നെ പള്ളിയിൽ ഒരുപാട് ആളുകളുണ്ട് പുറത്തുനിന്നെല്ലാം വന്ന് ഇത്തിക്കാഫ് ഇരിക്കുന്നേ. അപ്പൊ അവരെല്ലാം വെട്ടിച്ചുകൊണ്ട് മൂപ്പര് ഇവിടെ വേറെ തന്നെ ഒരു ഇത്തിക്കാഫ് ഈ ഭക്ഷണത്തിന് മുമ്പിൽ.
പത്തിരി കുറവാണ്.
ആ ഇത് ഈ പത്തിരി കാണണ്ട കേട്ടോ. ഈ മലപ്പുറംകാരത്തി ഈ പത്തിരി കാണണ്ടതാന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യം ഉണ്ടാവില്ല. കണ്ണൂരുകാർക്കെല്ലാം ഇതൊരു പുതുമയാണ്. ഞാൻ ഈ മലപ്പുറത്തെല്ലാം വന്നാലേ പത്തിരിനോടാന്നൊരു മൊഹബത്ത്.
എന്നിട്ട് ബിരിയാണി
അല്ല അത് പിന്നെ അങ്ങനെയാണ്, മലപ്പുറം ബിരിയാണി വേറെ.
അത് നമ്മളെ നമ്മളവർ ഉണ്ടാക്കിയ ബിരിയാണി ആയതുകൊണ്ട് അവർ ഉണ്ടാക്കിയ ബിരിയാണി ആയതുകൊണ്ട്
ഏ ആ അതന്നെ മൂപ്പരുണ്ടാക്കിയോണ്ട്. ഷബീർ ഷാ നിങ്ങള് എന്തായി തിന്നുന്നില്ല?
പിന്നെ പിന്നെ ഒരുങ്ങുക.
അതല്ലേ. അപ്പൊ ഏതായാലും ജസ്റ്റ് നിങ്ങളെ വിഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നെയാണ് ഇവിടുത്തെ ഇഫ്താറിന്റെ.
അത് നമ്മൾ സാധാരണ ഇഫ്താറാണ്. അത് നമ്മൾ പ്രത്യേകത എന്തില്ല, നോർമൽ നമ്മൾ എന്താ പ്രത്യേകം തയ്യാറാക്കുന്നതല്ല.
ആ
അത് എല്ലാ ദിവസവും നമ്മൾ പ്രത്യേകം ഒരു നോർമലി
ആ എല്ലാ ദിവസവും ഉണ്ടാകുന്നു. അല്ല, കാരണം നമുക്ക് പ്രത്യേകം തയ്യാറാക്കാൻ മാത്രം നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അല്ല നമ്മളത്ര അല്ലേ ഗസ്റ്റ് അല്ല വേറെ.
നിങ്ങളൊക്കെ അതിനെ സംബന്ധിച്ചിടത്തോളം
അല്ലാ. അപ്പൊ ഏതായാലും ഒന്ന് നോമ്പെല്ലാം തുറന്നിട്ട് കാണാം. അതായത് കണ്ണൂര് ഇനി നോമ്പ് തുറാന്ന് പറയാ, നിങ്ങളെ നാട്ടിൽ എന്നാ പറയാ?
നോമ്പ് മുറി നടന്നില്ല, നോമ്പ് കഴിച്ച ആ
നോമ്പ് മുറി നേരത്തെ നമ്മള് ആ പള്ളിയിൽ നിന്ന് കഴിഞ്ഞാ നോമ്പ് മുറി, ഇത് നോമ്പ് തുറ.
നമ്മളെ നോമ്പ് തുറന്ന് നോർമൽ ജനറലി പറയാം എല്ലാത്തിനും.
ജനറൽ അല്ലേ നോമ്പ് തുറാന്ന് പറയാ. പിന്നെ മുത്തായം ഉണ്ടോ?
വേണ്ട വേണ്ടതാ തറാവി കഴിഞ്ഞു.
ആ ആ ഓക്കെ, ബാക്കിയെല്ലാം ശരിയാ. നോമ്പ് തുറയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ ഒന്ന് തുറക്കട്ടെ. അപ്പൊ അങ്ങനെ നമ്മള് നോമ്പ് മുറിച്ച് തുറന്ന് അത്തായെല്ലാം അത്തായം കഴിച്ചില്ല, പിന്നെ തറാവിയെല്ലാം നിസ്കരിച്ച് പിന്നെ നമ്മള് റൂമിലേക്ക് വന്ന് ഇനി കിടക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇതാ മഹാന്മാരായ രണ്ടാൾക്കാർ ഇവിടെ കിടന്നിട്ടുണ്ട്.
അതെ,
ഇന്നത്തെ നോമ്പിന്റെ അല്ല ഒരു തറാവിന്റെ ഒരു എക്സ്പീരിയൻസ് നോമ്പോറയിൽ അടിപൊളിയല്ലേനോ?
സൂപ്പർ ആയിരുന്നു മാഷാ. നല്ല തറാവിയാന്ന് വിചാരിച്ച് സൂപ്പർ ഫാസ്റ്റ് ആക്കിയിരിക്ക അതിൻ്റെതായ രീതിയിൽ.
ആ നല്ല കിറാത്തും കാര്യങ്ങളിലല്ലേ?
ആ അപ്പൊ പിന്നെ ഒമ്പത് മണിക്ക് അടക്കണം എന്ന് പറഞ്ഞിട്ടും പിന്നെ ആ ഒരു രീതിയിൽ തന്നെ പോയി, വല്ലാണ്ട് ഓടിയില്ല.
ആ അതെ. അപ്പൊ എന്തായാലും ഒമ്പത് മണി ഒമ്പത് മണിയോട് കൂടെ നമ്മളെ തറാവിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരത്തെ തുടങ്ങി. ഇപ്പൊ ഇശാസ്കാരം കഴിഞ്ഞ അവിടെ അതാ തുടങ്ങുന്നു, ഗവൺമെന്റിന്റെ ഓർഡറിലുണ്ട്.
അതെ,
അപ്പൊ ഇതാ റൂം റൂമും കാര്യങ്ങളും നേരത്തെ കാണിച്ചു കൊടുത്താ.
പിന്നെ
ഇതാണ് നമ്മളെ റൂം. എല്ലാവിധ സംവിധാനങ്ങളും അത്യാവശ്യമുണ്ട്. ഇതെന്താ ക്ലിയർ പറഞ്ഞു?
വൈഫൈ ഉണ്ട്.
ഏ വൈഫൈ ഉണ്ടോ?
ആ
എന്നാ പിന്നെ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്തോട്ടോ.
അതെ,
ഏ
ഞാൻ ചോദിച്ചിട്ടാ വൈഫൈ ഉണ്ട്.
അതെ. പിന്നെ ഇതാ നമുക്കുള്ള അതാണ് ഒരു പ്രത്യേകത അല്ലേ, റൂമിന്റെ ഒരു സെറ്റപ്പ്. ഇതാ വെള്ളമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്.
തണുത്ത വെള്ളം.
ആ തണുത്ത വെള്ളം നല്ല കുടിച്ചിരിക്ക. പിന്നെ ഇതാ നമ്മള് ഡ്രസ്സ് മാറാൻ പോയപ്പോ ഇതാ ഇത് കണ്ടേ നിങ്ങള്, പിന്നെ നമുക്ക് ആവശ്യമുള്ള ലുങ്കി, മുസല്ല ഇതൊക്കെ ഇവിടെ സെറ്റിൽഡ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ ആദ്യമായിട്ട് വരികയാണെങ്കിൽ ഇതാ ഷബീർ ഖാനൊക്കെ പോലത്തെ ആൾക്കാണിത്.
ഏതാ?
ഈ ആ
നമ്മളെ യാത്ര തുടങ്ങിയ മൂന്ന് ദിവസം പല്ലേക്കാത്ത ആരാധകരല്ലേ? ആരാധകരല്ലേ? അതെല്ലാവർക്കും അറിയാം.
അല്ല, കാരണം ഓരോ പെരക്കോയാലും ആടെ എന്താക്കും ബ്രഷ് മറന്നു വെച്ചിട്ട് വരിക.
മറന്ന് മറന്നിട്ട്
അപ്പോ ഇതാ അങ്ങനത്തെ ആക്കല്ലോ. ഇതാ പുതിയ ബ്രഷ് ഉണ്ട്, പുതിയ പേസ്റ്റ്.
ഇന്നലെ ഇന്നലെ രണ്ട് മുണ്ട് പറഞ്ഞു വെച്ചില്ലേ, ഉള്ളിലെ മുണ്ട് കുടിക്കേ ബെഡ്ഷീറ്റ്.
ആ ആ ഇവിടെ മുണ്ടുണ്ടാ? മുണ്ടില്ല. അപ്പൊ എന്തായാലും എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാല് ഇങ്ങനെ ഇതൊക്കെ ഈ സെറ്റപ്പിലുള്ള പുതിയ പുറത്തുനിന്നുള്ള ആള് വരുമ്പോൾ ഇതെല്ലാം ആവശ്യമാണല്ലേ.
അതെ,
കാരണം സ്ഥാപനത്തിന്റെ ഓരോ വളർച്ച, ഈ മഅദിന് ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോ എന്താ പറയാ, ഷെയർ ലൈഫ് ഷോർ അല്ലെ, ആ ലൈഫ് ഷോർ, അതുപോലെ അതുപോലെ പിന്നെ കണ്ണ് കണ്ണ് വികലാംഗരായ ആൾക്കാരെ വേറൊരു സ്കൂള്, അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് സംരംഭങ്ങളുണ്ട് മഅദിന്റെ കീഴിൽ.
ഒരുപാടുണ്ട്. ആ
ഒരുപാട് ആള് ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ മഅദിന്റെ കീഴിൽ നടക്കുന്നുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കുന്ന രീതിയിൽ. അപ്പോ അതിനൊക്കെ സപ്പോർട്ട് വേണമെങ്കിൽ ഇതുപോലത്തെ സംവിധാനങ്ങൾ ആള് കാണണം.
അതെ,
ഇപ്പൊ ബിസിനസ് മൈൻഡിലൊരു തിയറി ഇല്ലേ, ഏത് നമ്മുടെ നല്ല ഫസ്റ്റ് നിങ്ങളോട് ഒരു ഓൺലൈൻ ബിസിനസ് പറയുമ്പോൾ എന്താ പറയാ, നല്ല ഡ്രസ്സ് ഇടണം, നല്ലൊരു വണ്ടി വേണം, ആ രീതിയിലല്ലേ.
ആ ആ ആ ആ
അപ്പോൾ ഇതിലൂടെ മഅദിന് ഒരുപാട് സേവനങ്ങൾ സമൂഹത്തിൽ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വലിയ പോസിറ്റീവ്. അപ്പൊ ഏതായാലും എന്താ പറയാ, നമുക്ക് എന്താ അതിന് പറയാ, ആ ഇപ്പം കാണിച്ചു നമുക്ക് എന്തായാലും ഉറക്കല.
അവിടെ ബാത്റൂം അല്ല, ഇനിയും കാണിച്ചു കൊടുക്കും. സാധാരണ റൂം കാണിക്കുമ്പോ യൂട്യൂബേഴ്സിന് ചെയ്യുന്ന സംഭവമാണ്.
അതെയാ എവിടെയത്? ആ ഇതാ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ബാത്റൂമിന്റെ ഒരു സെറ്റപ്പും കാര്യങ്ങളിലും. മഅദിൻ അയ്യോ, ഇത് ബാത്റൂം, പിന്നെ അതിൻ്റെ അപ്പുറം കുളിക്കാനുള്ള സൗകര്യം, നല്ല അടിപൊളി ഷവറും കാര്യങ്ങളും ഉണ്ട്. ഷബീർക്കാ കാണിച്ചു കൊടുത്തണേ.
ആ
അപ്പൊ ഏതായാലും കിടക്കല്ലേ എന്നാല്?
ഞാൻ ആ കിടക്കാൻ പോവാ. ഞാനും എടുക്കട്ടെ, ഞാനും വീഡിയോ എടുക്കട്ടെ, മറന്നു.
ഏ അതെയാ. അപ്പൊ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, ഇൻഷാ അള്ളാ നാളെ രാവിലെ കാണാം.
അപ്പൊ ഇന്നലത്തെ മഴതിന്റെ ഗംഭീര സ്വീകരണമൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ്. ഇന്ന് മഴതിനെ വിടുകയാണ്. ഷബീർക്ക.
അതെ അതെ, വളരെ മനോഹരമായ ഒരു ദിവസം. ഏഹ് നല്ല രീതിയിൽ സുഖമായിട്ട് ഉറങ്ങി.
അതെ
സുഖമായിട്ട് ഉറങ്ങി.
നമ്മൾ ഇന്ന് യാത്ര തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് പത്ത് മണിക്ക് പോകുന്നത്.
അതെ.
ഏഹ്
അത് ഞാൻ പറഞ്ഞല്ലേ, അത്
കുറച്ച് നല്ല സൗകര്യമുള്ള റൂമും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോ
ആ സൗകര്യങ്ങൾ കിട്ടിയാ പിന്നെ അവിടെ ആയി പോകും. അതായത് അതുകൊണ്ടാ പറയുന്നത്, നമ്മൾ ഒരിക്കലും കംഫർട്ട് ഏരിയയിൽ നിൽക്കാൻ പാടില്ല. എന്നും അൺകംഫർട്ട് ഏരിയയിൽ നിൽക്കുക, അവിടെയാണ് നമുക്ക് വിജയം, അല്ലേ?
നമ്മൾ താമസിച്ച റൂമാണിത്. ഒരുപാട് നമുക്കിപ്പൊ ലിഫ്റ്റ് ഉപയോഗിച്ചോ, ലിഫ്റ്റിൽ പോവാം.
ഏ
ഏഹ് ലിഫ്റ്റ് നമ്മൾ കയറി ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതല്ലേ താഴെ പോയിട്ട് അവരോട് നമ്മൾ പറഞ്ഞിട്ടില്ലേ സീറോ ആക്കിയോ.
അപ്പൊ ഇന്ന് ലിഫ്റ്റിലാണ് യാത്ര.
ആദ്യമായിട്ട് യാത്ര തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ലിഫ്റ്റിൽ കയറുന്നു. അല്ലെ ഒരു ആറു മാസമായല്ലേ ലിഫ്റ്റിൽ കയറിയിട്ട്? നിങ്ങളിപ്പോ അറിയാം
നമ്മള് ഒരു കൊല്ലത്തിനുള്ളിൽ ഇല്ല മെട്രോ
മെട്രോയിൽ കയറിയിട്ടുണ്ടാവും. സാധാരണ നമ്മളെ നാട്ടിൽ അങ്ങനെ ലിഫ്റ്റിൽ പോകേണ്ട ബിൽഡിങ്ങുകളും കാര്യങ്ങളൊന്നും വല്ലാതെ ഇല്ലല്ലോ.
രണ്ടു മൂന്ന് ദിവസം.
അപ്പൊ
ഓക്കെ, നമ്മൾ എത്തിയിട്ടുണ്ട്.
ഗ്രൗണ്ട് ഫ്ലോർ ആണിത്.
ഇതാ
സീറോ ഗ്രൗണ്ട് ഫ്ലോർ.
ആ തുറക്കാത്തെ
പക്ഷെ എന്തോ പരിപാടി ഉണ്ട് കേട്ടോ.
ഇവിടെ എ സി എല്ലാം ഇട്ടിട്ടുണ്ട്. ആ ശരി.
മഴതിന്റെ ഓഫീസിന് മുമ്പിൽ ഷൂ ചെരുപ്പുകൾ അടുക്കി വെച്ചിരിക്കുന്ന അച്ചടക്കം കണ്ടോ നിങ്ങള്? അതേ സമയത്ത് ഇവിടെ നമ്മൾ ഇന്നലെ രാവിലെ അത്താഴം കഴിച്ച് ഇന്ന് രാവിലെ ഇതിലൂടെ കയറി. ഇവിടെയുള്ള അച്ചടക്കം കണ്ടോ നിങ്ങള്? ഇതാ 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 ഞാൻ എടുത്ത അച്ചടക്കം
ഇവിടെ മൂന്നേ മൂന്ന് ചെരുപ്പുള്ളൂ, അവിടെ അമ്പതോളം ചെരുപ്പുണ്ടല്ലോ കറക്റ്റ് ലെവലിൽ.
മൂന്നെണ്ണത്തിനുണ്ടല്ലേ. ഡിക്കി പറഞ്ഞ.
അപ്പൊ അല്ലേ യാത്ര തുടങ്ങാണ്.
അപ്പൊ ഏതായാലും പിന്നെ ഇന്നത്തെ ആരംഭിക്കുകയാണ്.
കോലം നോക്കി
പിന്നെ explore ഇല്ല അല്ലേ?
അറിയിപ്പിക്കല്ലേ എന്ത് എങ്ങനെ?
അതും കൂടെ പറഞ്ഞല്ലോ. അത് നമ്മളെ പിന്നെ വണ്ടിയുടെ അവസ്ഥ ഇന്നത്തെ ഇന്നത്തെ ദിവസം എങ്ങനെയാന്നുള്ളത്.
ആ വണ്ടിയാ ആ
ആ അപ്പൊ ഇന്നത്തെ ദിവസം അതായത് പിന്നെ മഴദിന് വിടുകയാണ്.
ആ പക്ഷേങ്കില് വണ്ടി എന്താ വെച്ചാല്
ബാക്കി
ചെറിയൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്.
ചെറിയൊരു കംപ്ലൈന്റ് വന്ന്. അപ്പൊ കംപ്ലൈന്റ്
കംപ്ലൈന്റ് എന്ന് പറയാൻ മാത്രല്ല, ചെറിയൊരു പ്രശ്നം നമുക്ക് അനുഭവപ്പെടുന്നു. അപ്പൊ അത് ആ ഒരു അനുഭവത്തോടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ പകുതി പോലും ആയിട്ടില്ല.
അതെ.
എന്തായാലും മഴദിന്റെ നല്ല സ്വീകരണമൊക്കെയാണ് നിങ്ങൾ ഇന്ന് കണ്ടത്. ഇത്രയും നല്ല സ്വീകരണം ആയതുകൊണ്ടാണ് ഒരു ഈ വീഡിയോ ചെയ്തത് തന്നെ. പിന്നെ വീഡിയോയിൽ നമ്മൾ വീഡിയോ ചെയ്യേണ്ടെന്ന് കരുതിയിട്ടാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് അടുത്തൊരു നല്ല എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം.
അസ്സലാമു അലൈക്കും.